ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വഴി നടന്നു വരുന്നത്. നമ്മൾക്ക് ഒരുപാട് സന്തോഷവും ഓർമ്മകളും സമ്മാനിച്ചൊരു സ്ഥലമാണത്. ഞങ്ങൾ പിള്ളേരുകൾ ചെറുതായിരുന്നപ്പോൾ പാടത്തും പറമ്പിലും അതേപോലെ ഈ ചൂണ്ടിടലും കാര്യങ്ങളും ഈ കുളത്തിൽ നീന്തലൊക്കെ ആയിട്ട് ഇവിടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പണ്ട് ചെറുപ്പത്തിലെ പിള്ളേർ ഈ ഒരു സംഭവം ദേ നോക്കി, ഇത് പിള്ളേർ ഇന്നത്തെ പിള്ളേർ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. ഇത് പഴയ കാലത്തിനെ ഓർപ്പിക്കുന്ന ഒരു സംഭവമാണ്. അതേപോലെ ഞങ്ങൾ വന്ന് കളിച്ചും ചിരിച്ചും നടത്തുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ. ഇവിടെ ഉത്സവത്തിനൊക്കെ ഒരുപാട് നാൾ പോയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഇതുവഴി നടന്ന് വരേണ്ടി വന്നത് ബസ് കിട്ടിയില്ല. അപ്പോൾ പതുക്കെ നടക്കാമെന്ന് വെച്ച് നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ നടന്നു വന്നു. പിന്നെ ഞാൻ കോട്ടയം കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് ഈ വഴിയാണ് എല്ലാ ദിവസവും നടന്നു വന്നിരുന്നത്. അപ്പോൾ ഓരോ ഓർമ്മ പുതുക്കലിന്റെ ഭാഗമായിട്ട് നടന്നതാണ്. അങ്ങനെ ഞാൻ നടന്ന് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുള്ള മെസ്സിമോൻ, ചുണ്ടൻ, അങ്ങനെ കുറേ പിള്ളേരുകൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണിത്. ഇത് അവരുടെ വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ശവറമ്പറമ്പ് എന്ന് പറയും. അവിടേക്ക് കയറുന്ന എൻട്രൻസ് ആണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അവിടേക്ക് എത്തും. പക്ഷെ ഇപ്പോൾ അവരൊന്നുമില്ല നാട്ടിൽ. എല്ലായിടത്തും അവസ്ഥ ഇത് തന്നെ, ആരുമില്ല നാട്ടിൽ. Thank you all.